എന്ത്?
ചീത്ത വിളിക്കാനല്ല, അങ്ങനെയുള്ള ആൾക്കാരൊന്നും അല്ല.
ഓ, ആയിക്കോട്ടെ.
നല്ല ആൾക്കാരും ഉണ്ടെന്ന് കരുതിക്കോളൂ, മനസ്സിലായി കാണുമായിരിക്കും സന്തോഷമുള്ള
ആ.
സഹോദരി. ഈ ഇന്നലെ ഒരു വീഡിയോ കണ്ടു, ഇന്ന് ഒരു വീഡിയോ കണ്ടു.
ഓ.
മരണം എന്തിനാണ് ഇങ്ങനെ? ഒരു മോളും എന്റെ ഒരു അറിവില് ഒരു പെൺകൊച്ചും ഒരു ആൺകുട്ടിയും ഉണ്ടെന്നാണ് അറിവ്.
ആ.
ഫോട്ടോയിലൊക്കെ പറയാറുണ്ട്.
ആ.
അവരുടെ കാര്യം എങ്ങനെ ഉണ്ടാവും? അവരുടെ കാര്യം എന്താവും?
അതിന് ഞാൻ സ്വയം മരിക്കണം എന്നല്ലല്ലോ, എന്നെ വീട്ടിൽ കയറി വെട്ടൂന്നും പറഞ്ഞിട്ടാണല്ലോ നടക്കുന്നത് ഓരോരുത്തര്.
അത് എന്റെ സഹോദരി, ഈ കുരയ്ക്കുന്ന പട്ടി കടിക്കുവോ?
ചില സമയത്ത് പട്ടിക്ക് കടിക്കണം തോന്നിയാലോ?
ഓക്കെ, അങ്ങനെ നോക്കാൻ ഈ നാട്ടിലെല്ലാ ആൾക്കാരും കെട്ടിക്കൊള്ളണമല്ലോ. സഹോദരി, ആരും ഒന്നും കാര്യം കണ്ട ആരും ഒന്നും ചെയ്തില്ല. ഇവിടെ നിയമങ്ങളൊക്കെ ഇല്ലേ? അവിടെ
നിയമങ്ങളൊക്കെ ഉണ്ട്. ആ നിയമത്തിൽ നമുക്കൂടി ഒരു വിശ്വാസം വരണ്ടേ?
ആ നിയമം എന്തായാലും ഒരാളെ ഇപ്പൊ എന്നെ ഒരാളായാലും ജസ്നെ ആയാലും സഹോദരി ആയാലും ഒരാൾ അടിച്ചു കഴിഞ്ഞാൽ, അതിൽ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ നാട്ടിൽ കോടതി നിയമങ്ങളൊക്കെ തെളിവ് ആണല്ലോ പ്രാധാന്യം, തെളിവ് വേണം.
ആ. ഏട്ടാ, നമുക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കതിനുള്ള നടപടി എടുക്കുന്നതിനെക്കാട്ടിലും ചെയ്യുന്നതിന് മുമ്പേ നടപടി എടുക്കണ്ടേ?
അതൊന്നും ഒന്നും ചെയ്യത്തില്ലെന്ന് അതിന് അത് അതെ, മുമ്പ് നമ്മൾ നമുക്ക് ഏത് കോളാ വരുന്ന ആ കോൾ വെച്ച് അവിടെ ചെന്ന് പരാതി കൊടുക്കണം. ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കുക.
പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തിട്ടുണ്ട്.
എനിക്ക് ഈ നമ്പറിൽ നിന്നല്ലേ
പക്ഷെ പോലീസുകാരും ഇതേ സെയിം ഡയലോഗ് തന്നെ അടിക്കുന്നത്. അവർ ഒന്നും ചെയ്യൂല, പറച്ചിൽ മാത്രമേ ഉള്ളൂ.
അപ്പൊ അതിന്റെ മേളിലുള്ള സഹോദരി, അതിന്റെ മേളിൽ SP ഉണ്ട്. SP റാങ്കിലുള്ളവരുണ്ടല്ലോ, SI അല്ല, SP rank ഉള്ളവരുണ്ടല്ലോ.
ഉം ഉം ഉം.
ആ മേളി പരാതി കൊടുക്കുക. SIക്കല്ല, അവിടെ പരാതി കൊടുത്ത് അതിന്റെ രസീതുമായിട്ട് അല്ലെ അതോട്ട് മേളിൽ പോകണം, അല്ലെ SP ഓഫീസിൽ പോകണം.
ഉം ഉം ഉം.
DYSP ഓഫീസിൽ പോയി ഞങ്ങളവിടെ പരാതി കൊടുത്തു, ഇങ്ങനെ അവിടെ എനിക്ക് ഇതേമാതിരി ഭീഷണി ഇന്ന നമ്പറിൽ നിന്ന് തരുന്ന ഈ ഭീഷണിപ്പെടുത്താൻ വേണ്ടി DYSPയുടെ അവിടെ പോയി അവിടെ ഒരു പരാതി കൊടുക്കുക. എന്തായാലും മേളിൽ കൊടുക്കണം.
ആ ആ.
അതെ, എന്താ അത് കഴിഞ്ഞ് അതിന് മുമ്പ് അതും കഴിഞ്ഞ് പിന്നെ ഇവിടെ കോഴിക്കോടല്ലേ, കൊയിലാണ്ടി അവിടെ സിറ്റി പോലീസ് കമ്മീഷണർ ഉണ്ട്, SP ഉണ്ട്, അതിന്റെ മേളിൽ വേറെയാണ്.
ആ, കോഴിക്കോട് കൊയിലാണ്ടി. എവിടെ പരാതി കൊടുത്താലും നമ്മുടെ ലൊക്കാലിറ്റിയിലുള്ള സ്റ്റേഷനിലേക്കാണ് എത്തിപ്പെടുക. അവിടുത്തെ പോലീസുകാർക്ക് അതൊരു സീരിയസ് ആയിട്ട് തോന്നാത്തിടത്തോളം കാലം നമ്മൾ സേഫ് അല്ല.
ഇത് മേഡം വിളിക്കാൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞ മേഡം വിളിക്കരുത് സഹോദരി.
ജസ്നാന്ന് വിളിച്ചാൽ മതി.
ആദ്യമേ ഈ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു, അതുപോലെ SP ഓഫീസിലും പരാതി കൊടുക്കുക. ഞാൻ ഇതേമാതിരി കൊടുത്തത് അവരെന്റെ ഈ പരാതി സ്വീകരിക്കുന്നില്ല, അല്ലെങ്കിൽ സ്വീകരിക്കുന്നുണ്ട് അവരൊരുമാതിരി സാമട്ടിലാണ് പെരുമാറുന്നത്, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിന്റെ കാരണം ഇങ്ങനെ അത് പറഞ്ഞ് അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരെ കൊണ്ട് ഏതൊരു വക്കീലിനെ കൊണ്ട് നല്ലൊരു പരാതി എഴുതി കൊടുത്താൽ മതി, അവർ ആ മേളിൽ കൊടുക്കും.
ആ. ആ.
അത് അവിടെയും കൊടുത്താൽ അതിന്റെ പകർപ്പ് കമ്മീഷൻ ഓഫീസിലും കൊടുക്കുക.
ഉം ഉം.
അവരിങ്ങോട്ട് വിളിച്ചോളൂ.
അവര് മേളിൽ നിന്ന് താഴോട്ട് വിളിച്ചോളൂ, നിങ്ങൾ എന്താണ് ആ പരാതി സ്വീകരിക്കാത്ത, അല്ലെങ്കിൽ എന്താണ് പ്രശ്നം എന്നൊക്കെ അവർ പറയും. ആത്മഹത്യ ഒന്നും ഒരു പരാതിയല്ല, ഒരു പരിഹാരമല്ല കേട്ടോ. ഈ കൈ ഞരമ്പ് മുറിക്കുന്നതൊന്നും ഒരു ഒത്തിരി ഒത്തിരി ശരിയായ കാര്യമല്ലത്.
Okay okay.
കാരണം ഒരു കൊച്ചുങ്ങളെ ഓർക്കണം, ജസ്റ്റിനെ വളർന്ന ഇപ്പം വളരുന്ന സാഹചര്യം അല്ല.
Okay okay.
അല്ല, വളർന്ന കുഞ്ഞിനെ വളർന്ന എത്ര വയസ്സുണ്ടെന്ന് വിചാരിക്കുന്നു, വയസ്സൊന്നും ചോദിക്കരുതെന്നാ ഞാൻ അമ്മൂമ്മ പറയാറുള്ളത്. അല്ല, ഒരാൾ വയസ്സും ശമ്പളവും ചോദിക്കരുതെന്നാ പറയാറുള്ളത് എന്ന് പറഞ്ഞല്ലേ.
ആ ആ. ആ ആ.
ജസ്റ്റിനെ വളർന്ന പ്രായമല്ല, അല്ല സമയമല്ല കുഞ്ഞുങ്ങൾ ഇപ്പം വളരുന്നത്, അറിയാമല്ലോ.
ഓ, അറിയാം അറിയാം അറിയാം. ഞാൻ വളർന്ന കാലഘട്ടത്തിലല്ലാന്ന്.
ഞാൻ പറയേണ്ട ആവശ്യമില്ല.
ആ, അറിയാം അറിയാം.
ആ ഇപ്പൊ അന്ന് രചനയുടെ ചെറുപ്പത്തിൽ കമ്പ്യൂട്ടറോ മൊബൈലോ ഒന്നും കാണത്തില്ല, ഉണ്ടോ?
ഉം ഉം ഉം. ഇല്ല ഇല്ല ഇല്ല.
ഇന്നെല്ലാം ഉണ്ട്.
ആ ആ.
അപ്പൊ ആ പിള്ളേരുടെ, ആ കുട്ടികളുടെ ഭാവി നോക്കണം. ഞാനില്ലെങ്കിൽ എന്റെ മക്കൾ എങ്ങനാവും? അത് ചിന്തിക്കണം.
ആ ആ.
ചുമ്മാ ഒറ്റയടിക്ക് എടുത്തടിച്ച് ആത്മഹത്യക്കൊക്കെ ഓരോരുത്തർ ശ്രമിക്കുന്നു. ആത്മഹത്യ ഒന്നും ഒരു പരിഹാരമല്ല, ആണോ?
ആ ആ ആ. അല്ല.
ആൾക്കാരെന്തെങ്കിലും പറയാം, അത് കാര്യമാക്കണ്ട. നമ്മള് ആരുടെ മുന്നിൽ കൈനീട്ടിയല്ലല്ലോ ജീവിക്കുന്നത്. നമ്മൾ നമ്മളെ മാനം വിറ്റല്ല ജീവിക്കുന്നത്.
ആ
പിന്നെ നമുക്ക് ആ അന്തസ്സായിട്ട് ഒരു മനുഷ്യന്റെ മുന്നിൽ നിലച്ച് നിൽക്കാം, മക്കൾ നിവർന്ന് നിൽക്കും.
ആ ആ. ആ.
മാനം വെച്ച് ജീവിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ നമുക്ക് അയ്യോടാ നീ ആണ് അങ്ങനെ അത്തരക്കാരി അല്ലടി എന്ന് വെച്ചാൽ നമുക്ക് ഉത്തരവില്ല പറയാനുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഉണ്ടോ? ഇല്ല.
ഇല്ല.
നമ്മൾ മാനം വെച്ചല്ല ജീവിക്കുന്നത്. നമ്മൾ ജോലി ചെയ്തോ അല്ലെങ്കിൽ പടം വരച്ചോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അടുക്കള പണിക്ക് പോയോ, നമ്മൾ നമ്മുടെ മാനം വെക്കുന്നില്ല. മാനമല്ലേ ഏറ്റവും വലുത്. ഒരു പെണ്ണിനെ സംബന്ധിച്ചോളം മാനമാണ് ഏറ്റവും വലുത്, അല്ലേ?
അതെ അതെ അതെ.
അല്ലേ?
അതെ.
നമ്മൾ മാനം വെച്ചല്ല ജീവിക്കുന്നത്, നമ്മൾ ജോലി ചെയ്താ ജീവിക്കുന്നത്. അല്ലെ നമ്മൾ പടം വരച്ചോ അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും ജോലിക്ക് പോയായിരിക്കും ജീവിക്കുന്നത്. അല്ലെ പാത്രം കഴിയുന്ന വെച്ചത് എന്നാലും അന്തസ്സുണ്ട്.
ആ ആ. ആ ആ.
അല്ലെ നമ്മൾ മാനം വെച്ച് ജീവിക്കുമ്പോഴേ നീയാണ് അങ്ങനത്തെ അവളല്ലേ ഇങ്ങനത്തെ അവളല്ലേ എന്ന് പറയുമ്പോൾ നമുക്ക് ഉത്തരവില്ല.
ആ ആ.
അല്ല ഞാൻ കള്ളനാണ്, നീ കള്ളനല്ല പിടിച്ചു പറിക്കാനല്ലയോ കള്ളുകൂടിയനല്ലയോ എന്ന് പറഞ്ഞാൽ എനിക്ക് ഉത്തരവുണ്ടോ?
ആ ആ.
ഞാൻ ഉത്തരവൊന്നുമില്ല.
ഇല്ല ഇല്ല.
ഞാൻ അങ്ങനെ ചെയ്യാത്തടത്തോളം തന്നെ എനിക്ക് ഉത്തരവുണ്ട്.
ആ ആ.
ഞാൻ മോഷ്ടിക്കാറില്ല, അല്ലേ?
ആ ആ.
ശരിയല്ലേ? അത് പറഞ്ഞല്ലേ ധൈര്യമായിട്ട് ജീവിക്കുക.
അതന്നെ അതന്നെ.
ഇവിടെയൊക്കെ പോടാ മുല്ലേന്ന് പറയാം.
ആ.
ഇങ്ങോട്ട് ഒന്ന് വിളിക്കുമ്പോ പോടാ, ഞാനെങ്ങനെ പറയുന്നത് കേട്ടോ, ആ ഭാഷ പറയണോ?
ഓ ഓ ഓ, ആയിക്കോട്ടെ ഏട്ടാ.
അങ്ങനെ പോടാ ആ ഭാഷ പറയണോ? അല്ല ഞാൻ ഇന്നലെ കേട്ട് ഒരുത്തരും പറയാം കണ്ടു നിന്നെ ഞാൻ വന്നിട്ട് കാണിച്ചു തരാൻ മതി.
ആ
അപ്പൊ അങ്ങനെ വീട്ടുകാരൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്
ആ, അവന് പരാതി കൊടുത്തിട്ടുണ്ട്, പരാതി കൊടുത്തിട്ടുണ്ട്. അവനിന്ന് 11 മണിക്ക് സ്റ്റേഷനിൽ വരണമെന്ന് പറഞ്ഞിട്ടുണ്ട് പോലീസുകാർ. പക്ഷെ അവർ തന്നെ, പോലീസുകാർ തന്നെ പറയുന്നുണ്ട് അവൻ വരൂല എന്നുള്ളത്.
ആ ആ എസ് പി
രണ്ടും അവർ തന്നെ.
എസ് പി ഓഫീസിൽ അത് പറഞ്ഞു. എസ് പി ഓഫീസിൽ എസ് ഐയുടെ അടുത്തല്ല, എസ് പി ഓഫീസിൽ പോകണം. ഇതിന്റെ മേളിലും കൊടുക്കണം, താഴെയും കൊടുക്കണം, മേളിലും കൊടുക്കണം.
ഉം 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 ഉം.
ഞാൻ സാറേ ഇതാ താഴെ കൊടുത്ത് അവിടെ കൊടുത്തിട്ട് അവര് താൻ പറ്റില്ല, നാളെ എനിക്കെങ്കിലും സംഭവിച്ചു
ആ, 2 നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കുക. ഇന്നലെ കൊടുത്ത രണ്ട് പേരിൽ അതിലൊരു സ്ത്രീ എന്നെ രാത്രി പിന്നെയും വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അതും വെച്ച് ഇന്ന് ഒരിക്കൽ കൂടി പരാതി കൊടുത്തു നോക്കും. എന്നിട്ടും അതില്ലാച്ചാൽ SP ഓഫീസിൽ പോകാൻ തന്നെയാണ് ഞാനും തീരുമാനിച്ചത്.
SP ഓഫീസിൽ പോവാ. SIയുടെ അടുത്ത് നേരിട്ട് SP ഓഫീസിൽ പോവാ. ഇതേമാതിരി അവിടുന്ന് നേരിട്ട് SIയോട്ട് വിളിക്കും. അവിടുത്തെ CI വിളിച്ചിട്ട് പറയും, അത് അന്വേഷിക്കാൻ പറയും. മനസ്സിലായോ? SP ഓഫീസിൽ പോവാ. SP ഓഫീസിൽ പോവാ. ഇവിടെയും കൊടുത്തിട്ട് ആ വണ്ടിക്ക് തന്നെ അങ്ങോട്ട് വണ്ടിയൊക്കെ ഓടിക്കുന്നതൊക്കെ കാണാറുണ്ട്. വണ്ടിയൊക്കെ ഓടിക്കുന്നില്ലേ, ആ വണ്ടിയിൽ അങ്ങോട്ട് പോവുക. എന്തായാലും കോഴിക്കോട് അടുത്തതന്നെ ആയിരിക്കല്ലേ?
SP office
Koyilandy എനിക്കറിയത്തില്ല.
ഒരു 22 കിലോമീറ്ററേ ഉള്ളൂ.
ആ പിന്നെന്തോ അങ്ങോട്ട് പോയി കൊടുക്കുന്നതിനെന്തോ ആരും ഒന്നും ചെയ്യത്തൊന്നുമില്ല. അവര് ആര് ചെയ്യാനാ? ഒരു പെണ്ണുങ്ങളെ അവര് അടിക്കുന്ന അത് ആണത്തോടെ അടുത്ത് വരാൻ പറഞ്ഞു. അങ്ങനെ തന്തയ്ക്ക് പറഞ്ഞ പോലെ നീ ധൈര്യം ഉണ്ടെ വരാൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞു, ഞാൻ പറയുകയും ചെയ്തു, ഞാൻ ലൊക്കേഷൻ കൊടുക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ.
ഞാൻ അതൊക്കെ കണ്ട് ഇന്ന് ഞാൻ രാവിലെ, ഇപ്പൊ ഞാൻ രാവിലെ ഞാൻ കണ്ട് മരണം മരണം മരിക്കുന്നു, എല്ലാരും മരണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ. ഇതിനാണ് അതൊക്കെ ഇങ്ങനെ ഇടുന്നത്?
അല്ല, അങ്ങനെ ഇവരൊക്കെ വെട്ടിക്കൊന്ന് ഇതാക്കിയാൽ എന്നെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും.
അത് വരും, അത് നമ്മൾ അറിഞ്ഞ അത് വരും, അത് എഴുതരും. അങ്ങനെയൊന്നും എഴുതരുത്. കുട്ടികളൊക്കെ കാണുന്നതല്ലേ, കുട്ടികളൊക്കെ കാണുന്നില്ല, അവർക്കൊരു ഇതാവത്തില്ലേ? അങ്ങനെയൊന്നും ചെയ്യരുത് സാർ. നമ്മളങ്ങനെ അറിയാതെ മരണം മരണം, ജനിച്ചാൽ ഒരിക്കൽ മരിക്കണം. അതിപ്പോ ആരുടെ കൊണ്ടിപ്പോ ഞാനിപ്പോ മരണം ജസ്നയുടെ ആണെങ്കിൽ എനിക്ക് തടയാൻ പറ്റുമോ? ദൈവത്തിന് പോലും തടയാൻ പറ്റത്തില്ല. പറ്റുമോ? ഒരാൾ തുരിഞ്ഞിറങ്ങി കഴിഞ്ഞാൽ അത് ഒരു ഒന്നും ചെയ്തില്ല. ഈ കറിക്കുന്ന പട്ടിയൊന്നും കഴിയും. ഇവരൊക്കെ ചുമ്മാ ഫോണിൽ കിടന്ന് ഭീഷണിപ്പെടുത്തത്തേ ഉള്ളൂ. മനസ്സിലായി? അല്ലാതെ ഇവനൊന്നും വരത്തില്ല. ഇവരൊന്നും അത്രയ്ക്ക് ഉറപ്പൊന്നും കാണത്തില്ല. മനസ്സിലായി? നീ അതുകൊണ്ട് ധൈര്യം ഉണ്ടെ നീ വേണം. നീ ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ വരാൻ പറയണം.
ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ നീ പറയുന്ന സ്ഥലത്ത് നീ പറഞ്ഞിട്ട് അല്ല, ഇങ്ങനെ പറയണം, ഇങ്ങനെ പറയണം. നീ ഇനി വാട, അങ്ങനെയല്ല പറയണ്ട. ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ വരാൻ പറയണം. നല്ല തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ വാ, ഞാൻ ഇവിടെ നിൽക്കാം. നീ വരുമ്പോ വിളിച്ചു പറഞ്ഞ ഞാനൊന്ന് നിൽക്കണ്ടേ, റെഡിയാ നിൽക്കണ്ടേ?
ഞാൻ പറഞ്ഞിട്ടുണ്ട്, വീട്ടിൽ പറഞ്ഞിട്ടേ വരാവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് ഞാൻ കേട്ടു, ഞാൻ മൊത്തം കേൾക്കുന്നുണ്ട്, ഞാൻ മൊത്തം കേൾക്കുന്നുണ്ട്.
കാരണം എന്താ വെച്ചാൽ എന്റെ ബോഡി കൊണ്ടുപോകാൻ ആരെങ്കിലും ഇങ്ങോട്ട് വരണല്ലോ.
അല്ല, എന്തോ അസഭ്യം ഓരോ പെണ്ണുങ്ങളോടൊക്കെ
അതുകൊണ്ട്.
അസഭ്യമൊക്കെ പറയുന്നത് ഇങ്ങനൊക്കെ ചില ആൾക്കാർ, എന്ത് തോന്നും ആൾക്കാർക്ക്?
ആ
അല്ലല്ല, ഒരു സ്ത്രീ ആയാലും നമ്മുടെ വീട്ടിൽ നമുക്കില്ല ഭാര്യ ആയാലും സഹോദരി ആയാലും അമ്മയായാലും ഒക്കെ അവരോടൊക്കെ ഇങ്ങനെ സംസാരിക്കുന്ന. ഇവനൊക്കെ വീട്ടിലിങ്ങനെ ആയിരിക്കും സംസാരിക്കുന്നത്, ഭാര്യയും മക്കളെയൊക്കെ ഇങ്ങനെ ആയിരിക്കും വിളിക്കുന്നത്. അതുകൊണ്ടായിരിക്കും തിരിക്കുന്നൊക്കെ പ്രതികരിക്കുന്നത്
അതുകൊണ്ടായിരിക്കും.
പാണ്ടന്മാര്.
ആ, നമ്മള് വീട്ടിൽ പഠിപ്പിക്കുന്ന ശീലാണ് നാട്ടിലും പ്രകടിപ്പിക്കാന്ന് പറയില്ലേ.
അല്ല പിന്നെ പിന്നെ അതല്ലേ ഉള്ളു.
നമ്മളെ പോലെ നമ്മളെ എന്റെ പെങ്ങളെ പോലല്ലേ ഉള്ളൂ ജസ്ന, അല്ല എന്റെ സഹോദര
ആ ആ ആ, അതെ അതെ.
അല്ലേ? അതാ വേറെ വ്യക്തി. പെണ്ണുങ്ങളെല്ലാം ഒരേപോലല്ലേ ഉള്ളൂ. പിന്നെ ഹൈറ്റും വെയിറ്റും ശരീരപ്രകൃതിയൊക്കെ അല്ലേ ഉള്ളൂ, അല്ലാതെ ഒന്നും വേറെ ഒന്നുമില്ല. ഈ നായിന്റെ ഇവനൊക്കെ മുഖത്ത് ആസിഡ് ഒഴിച്ചു വിടണം ഇങ്ങനെ, ഇവരൊക്കെ കരുതി വെച്ചേക്കണം, മനസ്സിലായി?
ആ, അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ഇവിടെ അവർക്കുള്ള എല്ലാ സ്വീകരണത്തിനുള്ള സാധനങ്ങളും ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് ഞാൻ.
ഒരു ഈ അതുപോലെ സഹോദരി പോകുമ്പോഴേ ഒരു ചെറിയൊരു ഇതുണ്ടല്ലോ, കുരുമുളക് സ്പ്രേ അല്ലേ, അത് കൈ വെച്ചു, അത് കൈ വെച്ചേക്കണം കേട്ടോ.
പെപ്പർ സ്പ്രേ ഉണ്ട് എൻ്റെ കയ്യിൽ. ഉണ്ട് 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 ഉണ്ട്, കയ്യിലുണ്ട് കയ്യിലുണ്ട്.
അത് കൈ വെച്ചേക്കണം. അത് കൈ വെച്ചേക്കണം. അത് ചെറിയൊരു ബാഗ് മൊബൈലിലൊക്കെ ആയിട്ട് അതിനകത്ത് ഇരിക്കുമല്ലോ, അതിനകത്ത് കൈ വെച്ചേക്കണം.
ആ ആ ആ, എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിലുണ്ട്.
ആവശ്യം വരും ഇതൊക്കെ, മനസ്സിലായേ? ആവശ്യം വരും. അങ്ങനെ നല്ല വിളിക്കുമ്പോ താ അങ്ങനെ താ ചേർത്തേ വിളിക്കാം. ഞാനെങ്ങനൊന്നും പറയാറില്ല.
ആ ആ ആ
മനസ്സിലായി? പിന്നെ വിളിച്ച് നീ താ അങ്ങനെ വിളിച്ചിട്ട് വരണം, നീ വാ ഇങ്ങോട്ട്. നീ നല്ല തന്തയ്ക്ക് ഉണ്ടായോ എന്ന് ചോദിക്കണം.
ആ ആ ആ ആ,
അത് കൂടുതലും ജസ്നയുടെ ഒക്കെ സമുദായത്തിലുള്ളവരാ കൂടുതലും ചീത്ത വിളിക്കുന്നത്.
അതത്രേ ഉള്ളൂ.
എന്തിനാണ് ഇങ്ങനൊക്കെ? അല്ല, എന്തിനാണ് ഇങ്ങനെ? ഞാനിങ്ങനെ എനിക്കുണ്ട് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, അവരൊക്കെ നല്ല രീതിയിലൊക്കെ പെരുമാറുന്നത്. അതുപോലെ അങ്ങനെയൊന്നും ചെയ്യത്തില്ല, ഈ അത് ഇതും പോവാത്ത ആൾക്കാരാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയുന്നത്.
ആ ആ,
ഇവർക്കെന്താ ഇത് ഇത്ര? ഒരാൾക്ക് ഇഷ്ടമല്ലേ, ഒരാൾക്ക് ഇപ്പൊ ഒരു മതത്തിൽ ഇഷ്ടമല്ലെങ്കിൽ അവരിഷ്ടത്തിന് നോക്കിയിട്ട് അത് നിങ്ങൾക്കെന്താ കുഴപ്പം, എനിക്കെന്താ കുഴപ്പം?
അത് തന്നെ.
ഞാനിപ്പോ എന്റെ മതത്തിൽ വരണമെന്ന് പറയുന്നുണ്ടോ, നിർബന്ധിക്കുന്നുണ്ടോ? ഇല്ല.
ഇല്ല.
നിങ്ങൾ അവിടെ തന്നെ നിൽക്കാവുന്നുമില്ല. ഓരോരുത്തരും ഇഷ്ടമാ, നമുക്ക് അന്ന് ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല.
ആ, അത് തന്നെ അത് തന്നെ.
അല്ല, ഇന്ന ആൾ ഇന്ന വസ്ത്രം ധരിക്കണം, പിന്നെ ജസ്ന ഏത് ഡ്രസ്സ് ധരിക്കണം, അല്ലെ ജസ്ന പിന്നെ മുസ്ലിമേ ആവാവും, വേറെ അടുത്ത് ഒരിടത്തും പോകരുത്, അതൊന്നും പറയാൻ എന്താ അധികാരം? അതൊന്നും ആർക്കും അധികാരമില്ല. സ്വന്തം അച്ഛനും അമ്മയ്ക്കും പോലും ഇല്ല.
ആ ആ, അത് തന്നെ അത് തന്നെ അത് തന്നെ.
അവിടെ ഇഷ്ടം എന്ത് പറഞ്ഞാൽ അത് ചെയ്യുക, അല്ലേ?
ആ ആ, അങ്ങനെ.
അതുകൊണ്ട് നല്ല കുട്ടികളെ ഓർക്കുക. ഒരു പെൺകുട്ടിയാ, മനസ്സിലായി? ഞാൻ എന്റെ അറിവിലെ വീഡിയോയിലൊക്കെ പറയുന്ന കേൾക്കാം, എനിക്കൊരു മോളും മോനും ഉണ്ട്, മാറ്റി വെച്ചെന്നാണ്.
ആ ആ ആ ആ.
അതുകൊണ്ട് കുട്ടികളാണ് അവരുടെ ഭാവി ഓർക്കുക, അത് ജീവിക്കുക, അത് വിട്ട് ജീവിക്കുക, മനസ്സിലായി?
ഓ ആയിക്കോട്ടെ. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അല്ല ആത്മഹത്യ ഞാൻ ആത്മഹത്യ ചെയ്യുക അതൊന്നും അങ്ങനൊന്നും പറയരുത്, മോശമാ.
ഇല്ല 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 ഇല്ല.
ആ കുട്ടികൾക്കൊരു ഭാവി ഉണ്ടാവും. നാളെ നമ്മൾ വളർത്തിയപ്പോൾ നമ്മൾ വളർന്നതിനെക്കാട്ടിലും മെച്ചപ്പെട്ട രീതിയിൽ അവരെ വളർത്താൻ നോക്കുക.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പെൺകുട്ടിയാ, ആണാണെങ്കിൽ കുഴപ്പമില്ല, അവൻ എവിടെയെങ്കിലും പോയി ജോലി ചെയ്യുമെന്ന് പറയാം. ഒരു പെൺകുട്ടി തന്നെ നശിക്കുക എന്ന് പറഞ്ഞാൽ അത് എന്നെ സംബന്ധിച്ചുള്ള എനിക്ക് വലിയ വിഷമമുള്ള കാര്യമാണ്. ഒരു പെൺകുട്ടികൾ, എനിക്ക് പെൺപിള്ളേരില്ല, എനിക്ക് പെൺപിള്ളേരെയൊക്കെ വലിയ ഇഷ്ടമാണ്, അല്ലേ?
ആ ആ ആ
എനിക്ക് പെൺപിള്ളേരൊന്നും ഇല്ല.
ആ
നമുക്ക് തന്നെ നമ്മുടെ അതിനെ കൊണ്ടുപോയി ഒരുക്കി കൊണ്ടുപോയി പിടിക്കുകയൊക്കെ അവൻ കൊണ്ടുപോയൊക്കെ ചെയ്യുന്ന അത് വലിയ ഇഷ്ടമാണ് അതൊക്കെ. പിന്നെ നമുക്ക് എന്ത് ചെയ്യാനും ആൺപിള്ളേരായല്ല.
ആ ആ
അതുകൊണ്ടാ പറഞ്ഞേ, അതുകൊണ്ടൊന്നല്ല, പെൺകുട്ടി അവരെ നല്ല രീതിയിൽ വളർത്തുക, മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കൊടുക്കുക, അവരെ കല്യാണം കഴിപ്പിക്കുക.
ആ ആ ആ ആ
ആത്മഹത്യ എന്നൊരു പരിഹാരമല്ല കേട്ടോ.
ഓ ആയിക്കോട്ടെ ഏട്ടാ.
അത് ചിന്തിക്കുകയോ ചെയ്യരുത്.
ഇല്ല ഇല്ല ഇല്ല.
ഓ ശരി ശരി, ഓക്കെ.
ഓക്കെ ഓക്കെ, എന്നാൽ ശരി ഏട്ടാ. ഓ ആയിക്കോട്ടെ, എന്നാൽ ശരി.